ഹലോ, ഞാൻ ആതിര. എല്ലാവർക്കും Life Fun Maker പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
അപ്പം നമുക്ക് ഈ വളം തയ്യാറാക്കാൻ എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം കേട്ടോ. അപ്പം നമുക്ക് ആദ്യമായിട്ട് വേണ്ട നമ്മുടെ പച്ചപ്പുല്ലാണ്. പച്ചപ്പുല്ലെന്ന് പറയുമ്പോൾ നമ്മുടെ നിലം പറ്റി വളരുന്ന പുല്ല്, ചെറിയ പുല്ലുകളുണ്ടല്ലോ, കളകൾ, അതാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ എടുക്കുന്നതെന്ന് പറയുമ്പോൾ വേരുൾപ്പെടെയാണ് നമ്മൾ ഈ വളം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ കളകൾ എടുക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ വേരുകൾ ഉൾപ്പെടെ എടുക്കണമെന്ന് പറയുന്നതിന് പ്രധാന കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ചെടികൾ, ഏത് ചെടികളായാലും നമ്മുടെ ഈ വേരുകളിലൂടെയാണ് അതിന് വേണ്ടുള്ള വളങ്ങളും വെള്ളവും എല്ലാം തന്നെ ശേഖരിക്കുന്നത്, മണ്ണിൽ നിന്ന് വലിച്ചെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വേരുകളിലെന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഒരു നമ്മൾ ഏത് വളമായാലും അതിൻ്റെ ഒരു ഫിക്സേഷൻ നമ്മുടെ ഈ വേരുകളിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വേരുൾപ്പെടെ നമ്മൾ ഈ വളം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ പിന്നെ പോച്ച കള എടുക്കണമെന്ന് പറയുമ്പോൾ നല്ല പച്ച പുല്ല് വേണം കേട്ടോ നമ്മളിതിന് വേണ്ടിയിട്ട് എടുക്കാൻ. ഇപ്പോൾ 2-3 ദിവസം പറിച്ചിട്ടിരിക്കുന്ന പുല്ല് എടുക്കരുത്, നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ച പുല്ല് തന്നെ നമ്മൾ ഈ ചെടി ഇതെടുക്കണം. അപ്പോൾ അത് പ്രധാനമായിട്ട് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചിലകളിൽ ധാരാളമായിട്ട് നൈട്രജൻ്റെ അളവ് കൂടുതലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രധാനമായിട്ട് നമ്മൾ പച്ചിലകൾ എടുക്കുന്നതെന്ന് പറയുമ്പോൾ. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ എടുക്കുന്നതെന്ന് വെച്ചാൽ ഒരു 20 ലിറ്ററിൻ്റെ ഒരു ബക്കറ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഒരുപാട് നാൾ നമുക്ക് ശേഖരിച്ച് വെക്കാൻ പറ്റില്ല. ഇപ്പോൾ ഒരു വർഷത്തോളം നമ്മൾ ചില വളങ്ങൾ ഉണ്ടാക്കി വെക്കാറുണ്ട്, അതുപോലെയൊന്നും നമുക്ക് ഈ ഒരു വളം തയ്യാറാക്കി വെക്കാൻ പറ്റില്ല. അപ്പോൾ കുറഞ്ഞത് ഒരു 2-3 ആഴ്ചയോളം നമുക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നമ്മൾ ഇതിൻ്റെ എമൗണ്ട് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഈ ഒരു അളവിലാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതനുസരിച്ചിട്ട് ക്വാണ്ടിറ്റിയിൽ നിങ്ങൾക്ക് തയ്യാറാക്കാം. അപ്പം നമ്മൾ തയ്യാറാക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഏത് പാത്രത്തിലാണോ ഏത് ബക്കറ്റിലാണോ എടുക്കുന്നത് അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം മാത്രം നമ്മൾ ഈ പച്ചപ്പുല്ലും വെള്ളവും കൂടി എടുക്കുക. അപ്പോൾ ഇതിനകത്ത് നോർമലായിട്ടുള്ള നമ്മൾ വെള്ളമാണ് എടുക്കുന്നത്. നമ്മൾ ക്ലോറിൻ കലർന്ന വെള്ളമൊന്നുമല്ല, നമ്മുടെ സദാ കിണറ്റിലെ നോർമലായിട്ടുള്ള വെള്ളങ്ങൾ, മഴവെള്ളം, അത് ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ നോർമലായിട്ടുള്ള വെള്ളമാണ് എടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഈ പുല്ലും അതുപോലെ തന്നെ ഈ വെള്ളവും കൂടി ഒരു മുക്കാൽ ഭാഗം മാത്രം നമ്മളത് ഫില്ല് ചെയ്യുക, ഒരു കാൽ ഭാഗം നമ്മൾ ഒഴിച്ചിടുക. അപ്പോൾ കാരണം വെച്ചാൽ നമ്മളിത് അടച്ച് വെച്ചിട്ടാണ് നമ്മൾ ഈ വളക്കൂട്ട് തയ്യാറാക്കുന്നതെന്ന് പറയുമ്പോൾ. അതുകൊണ്ട് തന്നെ ആ ഒരു കാൽ ഭാഗത്ത് നല്ല രീതിയിലുള്ള എയറിൻ്റെ ഒരു സാന്നിധ്യം അത്യാവശ്യമാണ് നമ്മുടെ ഈ വളം തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ സാധാരണ രീതിയിൽ ഈ ഒരു വളം നമുക്ക് തയ്യാറായി കിട്ടുന്നത് ഇത്രയേ ഉള്ളൂ പ്രോസസ്സ്. അത് കഴിയുമ്പോൾ നമുക്ക് തയ്യാറായി കിട്ടുന്നത് ഒരു മാസത്തിന് ശേഷമാണ് നമുക്ക് ഈ വളം തയ്യാറായി കിട്ടുന്നതെന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് അത്രത്തോളം ഒന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു 2 ആഴ്ച കൊണ്ട് തന്നെ നമുക്ക് ഈ വളം നമുക്ക് നല്ല രീതിയിൽ തയ്യാറാക്കി എടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ സാധാരണ നോർമലായിട്ടുള്ള വെള്ളമാണ് നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തത്. അപ്പോൾ ആ നോർമലായിട്ടുള്ള വെള്ളത്തിൽ എത്രത്തോളം സൂക്ഷ്മജീവികളുണ്ടോ അത്രത്തോളം ആണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു മാസം ഒക്കെ കാലതാമസം എടുക്കുന്നത് നമ്മുടെ ഈ വളം കിട്ടാനായിട്ട്. അപ്പോൾ നമ്മൾ ആ സൂക്ഷ്മ ജീവികളുടെ എണ്ണത്തിൽ നമ്മൾ നല്ല രീതിയിലൊരു വർധനവ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ വളം നമുക്കൊരു രണ്ടാഴ്ച കൊണ്ട് നമുക്ക് തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ വീട്ടിൽ നമ്മളെ അടുക്കളയിൽ നിന്ന് കിട്ടുന്ന നല്ല പുളിച്ച തൈരുണ്ട്. അപ്പോൾ നല്ല പുളിച്ച തൈര് ഒരു ലേശം, ഒരുപാടൊന്നും വേണ്ട കേട്ടോ, ഒരു കുഞ്ഞ് അളവിൽ മാത്രം നമ്മൾ തൈര് ആഡ് ചെയ്ത് കൊടുക്കാം. അതല്ല എങ്കിൽ നമുക്ക് നല്ല ദോശമാവ്, നമ്മളെ മാവുണ്ടല്ലോ, ദോശയൊക്കെ ഉണ്ടാക്കുന്ന മാവ്, നല്ല പുളിച്ച മാവ്, അത് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ കുറച്ച് നമ്മുടെ ശർക്കര അത് ആഡ് ചെയ്ത് കൊടുക്കാം. അതും കുറച്ച് നമുക്ക് ഇതൊന്നും ഒരുപാട് വേണ്ട, കുറച്ച് അളവിൽ മതി കേട്ടോ. അപ്പോൾ അതിന് പകരം നമുക്ക് വേണമെങ്കിൽ വീട്ടിൽ ചാണകം, പച്ചച്ചാണകം ഉണ്ടെങ്കിൽ നമുക്ക് പച്ചച്ചാണകം ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അല്ലെങ്കിൽ ഇതൊന്നും തന്നെ ഇല്ല എങ്കിൽ നമ്മുടെ പറമ്പിലെ മേൽമണ്ണ്, നല്ല വളക്കൂറുള്ള മേൽമണ്ണ്, കല്ലും കട്ടയൊക്കെ ഒന്ന് മാറ്റിയിട്ട് ആ മേൽമണ്ണിൽ നിന്നൊരു കുറച്ച് നമ്മുടെ ഒരു പിടിയോളം മേൽമണ്ണ് നമുക്കിതിനകത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴാണെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ അഡീഷണൽ ആയിട്ട് സൂക്ഷ്മ മൂലകളെ, ജീവികളെയാണ് നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ പ്രോസസ്സ് നമുക്ക് ഒരു മാസം കൊണ്ട് കിട്ടേണ്ട ഈ വളം നമുക്ക് രണ്ടാഴ്ച കൊണ്ട് നമുക്ക് തയ്യാറായി കിട്ടുന്നതെന്ന് പറയുമ്പോൾ. അപ്പോൾ നമ്മൾ ഈ പുല്ലും വെള്ളവും കൂടി തയ്യാറാക്കി വെച്ചിരിക്കുന്നത് നമ്മൾ ആഴ്ചയിൽ ഒരു തവണ ഇതൊന്ന് തുറന്നിട്ട് ഒന്ന് ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ ഒരു വശം ചുറ്റിച്ചു കൊടുക്കുക കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ചും പിരിച്ചുവിട്ട് ചുറ്റിക്കരുതെന്ന് വെച്ചാൽ നമ്മൾ ഇതിനകത്തുള്ള സൂക്ഷ്മാണുക്കൾ എല്ലാം നശിച്ചു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു വശം ചേർത്തിട്ട് ഇളക്കി ഒന്ന് കൊടുക്കുക എന്നുള്ളത്. ആഴ്ച ഒരു തവണ മതി കേട്ടോ. എന്നിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് എടുക്കുന്ന സമയത്ത് ഇതിനകത്ത് വലിയ എക്സ്ട്രാക്റ്റ് ഒന്നും കാണില്ല കേട്ടോ. മൊത്തവും ലയിച്ച് ചേർന്നിരിക്കും. നമ്മുടെ ഈ പോച്ച കളയെല്ലാം തന്നെ നല്ല പോലെ അതിനകത്ത് അഴുകി ചേർന്നിരിക്കും. പിന്നെ എന്തെങ്കിലും ചെറിയ രീതിയിൽ എന്തെങ്കിലും വേസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്കതിൽ നിന്ന് മാറ്റിയതിന് ശേഷം അരിച്ചൊന്നും എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് അതിൽ നിന്ന് നമുക്ക് ഗ്ലൗസ് എന്തെങ്കിലും ഇട്ടിട്ട് അതിങ്ങനെ കോരി മാറ്റാം, കൈവച്ച് തന്നെ എടുത്ത് മാറ്റാം. എടുത്ത് മാറ്റിയിട്ട് നമുക്കിതിന് ഒരു മഗ്ഗിന് ഒരു 4 5 ഇരട്ടി വെള്ളം ചേർത്തിട്ടാണ് ഞാനിത് യൂസ് ചെയ്യാറുള്ളത്. അപ്പം നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്കറിയാമല്ലോ അതിൻ്റെ ഒരു കാഠിന്യം അറിയാൻ പറ്റും. അതനുസരിച്ചിട്ട് നമുക്കിതിനകത്ത് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം, അതുപോലെ തന്നെ ഫോളിയർ സ്പ്രേയും ചെയ്യും കേട്ടോ. നമുക്ക് സ്പ്രെയറിൽ വെച്ചിട്ട് സ്പ്രേ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നല്ലപോലെ ഇത് അരിച്ച് മാറ്റിയതിന് ശേഷം വേണം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇത് ചാണകത്തിന് പകരമെന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം, പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ചാണകത്തെക്കാട്ടിയും എന്തുകൊണ്ടും മേലെയാണ് നമ്മുടെ ഈ വളത്തിൻ്റെ ഗുണങ്ങളെന്ന് പറയുന്നത്. നമ്മുടെ ചാണകത്തിൽ നൈട്രജൻ്റെ അളവാണ് കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ വളങ്ങൾ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ചെടികൾക്ക് നൈട്രജനാണ് കൂടുതൽ കിട്ടുക. പക്ഷെ നമ്മൾ ഈ ഒരു വളം തയ്യാറാക്കുമ്പോൾ ഇലകൾ മാത്രമല്ല, പച്ച പോച്ച മാത്രം, പുല്ല് മാത്രമല്ല നമ്മൾ എടുക്കുന്നത്, അതിൻ്റെ വേര് പടലം കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ചെടിക്ക് ആവശ്യമായിട്ടുള്ള മറ്റ് സൂക്ഷ്മമൂലങ്ങളെല്ലാം, ബോറോൺ ഇങ്ങനെയുള്ള സൂക്ഷ്മമൂലങ്ങളെല്ലാം തന്നെ നമ്മളെ ചെടികൾക്ക് കിട്ടുകയാണ്. നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യം പിന്നെ മറ്റ് സൂക്ഷ്മമൂലങ്ങളെല്ലാം തന്നെ നമ്മളെ ചെടികൾക്ക് ആവശ്യത്തിന് നമുക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ നമുക്കിത്
എല്ലാ ചെടികൾക്കും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. പച്ചക്കറികൾക്ക് മാത്രമല്ല, നമ്മുടെ ഇലച്ചെടികൾക്കും പൂച്ചെടികൾക്ക്, നമ്മുടെ ഓർക്കിഡ്സിന് എല്ലാം തന്നെ നമുക്കിത് യൂസ് ചെയ്യാൻ സാധിക്കും. പിന്നെ നമ്മുടെ ചെടികളുടെ ഏതൊരു വളർച്ചാ ഘട്ടങ്ങളിലും നമുക്കിത് ഒരുപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റിയൊരു വളക്കൂട്ടാണ്.
ഈ ഒരു വളം തയ്യാറാക്കാൻ നമുക്ക് ഒരു രൂപ ചിലവില്ലാതെ തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു വളമാണ്. നമുക്ക് കടകളിൽ പോയി ഒരു സാധനവും മേടിക്കേണ്ട, നമ്മുടെ വീട്ടിൽ ഉള്ള സാധനങ്ങൾ കൊണ്ട് മാത്രം നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ നല്ലൊരു മികച്ച വളം തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല, നമ്മുടെ പരിസരം എല്ലാം ഒന്ന് വൃത്തിയാവുകയും ചെയ്യും. ഇതുപോലെയുള്ള കളകളും കാടുകളും ഒക്കെ നമുക്കൊന്ന് തെളിച്ച് ആ ഒരു ഇത് വെച്ചിട്ട് തന്നെ മറ്റു ദൂഷ്യങ്ങളൊന്നുമില്ലാതെ യാതൊരു സൈഡ് എഫക്ട്സും ഇല്ലാതെ നമുക്ക് നല്ലൊരു വളങ്ങൾ നമ്മളെ ചെടികൾക്കും പച്ചക്കറികൾക്കും എല്ലാം നൽകാവുന്നതാണ്.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.